മൂന്ന് വരെ ഇവിടെ ഞാൻ കൊന്നിട്ടിട്ടാണ് അങ്ങ് വന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് വരെ ഇവിടെ ഞാൻ കൊന്നിട്ടിട്ടാണ് അങ്ങ് വന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനില്ലാതെ അവനില്ല, അത്ര സ്നേഹമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇങ്ങനെ അവൻ ഇവൻ ഇത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഈ ഒരു പെൺകുട്ടി ഇവിടെ എങ്ങനെ വന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതെല്ലാം എല്ലാവരും മനസ്സിലാക്കിയത്. സംഭവ സമയത്ത് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. നാഗരൂഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ നിന്ന് പിന്നെ ഒരു കുട്ടി വന്നിട്ട് ഇവിടെ പോലീസ് വന്ന് കണ്ടിട്ടാണ് ഇവിടെ പരിസരവാസികൾ തന്നെ അറിയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കാനുള്ള പോലീസ് വരേണ്ട ഒരു സാഹചര്യമില്ല, ഇവിടെ ആയിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ആളൊക്കെ ഇങ്ങനെ പോലീസ് ജീപ്പ് വന്ന് കണ്ടപ്പോൾ ആൾക്കാർ ഓടി വരുന്നു. അപ്പോഴാണ് പോലീസുകാർ പറഞ്ഞത് ഈ ഇവിടുത്തെ പയ്യൻ അവിടെ വന്നിട്ട് ഇങ്ങനെ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞേക്കാണ്, മൂന്ന് വരെ ഇവിടെ ഞാൻ കൊന്നിട്ടിട്ടാണ് അങ്ങ് വന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഈ വിവരം അറിയുന്നതും. ഗേറ്റും പൂട്ടിയിരിക്കുന്നു, കതവും എല്ലാം അടച്ചേക്കുന്നു. മതിൽ ചാടിയാണ് പോലീസുകാരും ഇവിടെ നാട്ടുകാരും ഒക്കെ കയറി അകത്ത് ചെന്നപ്പോൾ ഡോറെല്ലാം അടച്ചേക്കുന്ന കാരണം ആർക്കും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഗ്ലാസ് തല്ലി പൊട്ടിച്ചിട്ടാണ് വലിയ നോക്കിയപ്പോൾ ഈ ഷെമി എന്ന് പറയുന്ന ഈ പ്രതിയുടെ ഉമ്മയ്ക്ക് ചെറിയൊരു ഞരക്കമുള്ളത് കണ്ടു. അപ്പോഴത്തന്നെ ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞിട്ട് ബാക്കിലെ കതവ് ചവിട്ടി തുറന്ന് അകത്ത് കയറി അവർ അതിനെയാണ് ആദ്യം രക്ഷപ്പെടുത്തിയത്, എടുത്തുകൊണ്ട് വണ്ടിയെ കയറ്റി കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത അഹ്സാൻ എന്ന് പറയുന്ന ഇളയ കുട്ടിയെ നോക്കിയപ്പോൾ ഹാളിൻ്റെ അകത്ത് പിന്നെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. അതിനപ്പോഴേ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, അനക്കമൊന്നും ഉള്ളതായിട്ട് പറഞ്ഞില്ല. അപ്പോൾ അടുത്ത അതിനെയും കൊണ്ടുപോയി. അപ്പോൾ ഗ്യാസ് ഫുള്ളും തുറന്നിട്ടിരുന്നു, ഫുള്ളും ലീക്കായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് പെട്ടെന്ന് ഒരു ലൈറ്റ് ഇടാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ അവരത്രയും നോക്കിയിട്ട് എല്ലാവരും കൂടെ ഫയർഫോഴ്സൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ പറയുന്നത് ഇനി ഒരു ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഉള്ളവർ ഉറപ്പിച്ച് പറഞ്ഞു, അല്ല അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഇല്ല, ഇവിടെ രണ്ട് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ഈ പ്രതിയുടെ ഉമ്മയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ഇല്ല എന്നാ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടെന്ന് പ്രതി ഉറപ്പിച്ച് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ വീടിൻ്റെ മുകളിലോട്ട് കയറിയത്. അപ്പോൾ അവിടെ ശരിയായിരുന്നു, ആ പെൺകുട്ടിയെ ആ മരിച്ചിങ്ങനെ കസേരയിൽ ഇരിക്കുന്ന രംഗമായിരുന്നു നമുക്ക് കാണാൻ പറ്റിയത്. ആ കുട്ടിയും കയറ്റിക്കൊണ്ടുപോകും. അത്രയാണ് നമുക്ക് ഇന്നലെ ഈ ഇവിടെ സംഭവം നടന്നപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഇത്രയും നമ്മളെ തൊട്ടടുത്ത് എല്ലാവരെയും ഞെട്ടിപ്പിച്ച സംഭവം. എല്ലാവർക്കും അതൊരു ഇതുവരെ ആരും അതിൽ നിന്ന് മോചിതരായിട്ടില്ല. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. പേര് സുഹറ സലീം. അവനില്ലാതെ അവനില്ല, അത്ര സ്നേഹമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇങ്ങനെ അവൻ ഇവൻ ഇത് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അത്ര നാട്ടിൽ അങ്ങനെ അധികം കൂട്ടുകെട്ടായിട്ടൊന്നും നടക്കാറില്ല.
നാട്ടിലൊക്കെ എങ്ങനെയാണ് ഇവൻ?
വീട്ടിൽ തന്നെയാണ് എപ്പോഴും. ബൈക്കിൽ അത്യാവശ്യത്തിനൊക്കെ എവിടെയെങ്കിലും പുറത്ത് പോകും, തിരിച്ചു വരും. അല്ലാതെ ഇവിടെ അങ്ങനെ അധികം പിള്ളേരുമായിട്ടൊന്നും കൂട്ടുകെട്ടൊന്നും പോകുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. എപ്പോഴും എവിടെ പോയാലും അവൻ്റെ ഉമ്മായും അനുജനും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് പോകുന്നത്.
അച്ഛൻ വേറെ കല്യാണം കഴിച്ചു?
ഇല്ല ഇല്ല, ആ ഇത് നമ്മളറിവില്ലാതേ ഉള്ളൂ.
ഈ ഒരു കല്യാണം അല്ലേ അച്ഛൻ? ഉം.
ഇപ്പം ഇവർ കുട്ടികൾ ഇവിടെയൊക്കെ പൈസ അയച്ചു കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഈ പയ്യ
പിന്നെ ബാധ്യത വന്നത് എങ്ങനെയാണെന്ന്?
ഉണ്ടായിരുന്നു. അത് അവിടെ ബിസിനസ് ചെറിയ ഇത് വന്നെന്ന് പറഞ്ഞു. അതൊക്കെ ഇന്ന് ഇപ്പോഴാണ് അതെല്ലാം അറിയുന്നത് തന്നെ. നമുക്ക് എല്ലാം ഇപ്പൊ നമ്മൾ എല്ലായിടത്തും പറയണമെന്നില്ലല്ലോ.
പയ്യന് ഈ പെൺകുട്ടിയുമായിട്ടുള്ളൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നതായിട്ട് എന്തെങ്കിലും?
അതും ആർക്കും അറിയില്ല. അത് ഇന്നലെയാണ് ഈ ഒരു പെൺകുട്ടി ഇവിടെ എങ്ങനെ വന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതെല്ലാം എല്ലാവരും മനസ്സിലാക്കിയത്. ഇതിപ്പോ എല്ലാവരും അറിഞ്ഞപ്പോൾ തന്നെയാണ് ഈ നാട്ടുകാർക്കും അറിയാൻ പറ്റിയിട്ടുള്ളത്. അതുവരെ ആർക്കും അറിയില്ല. ആ വീട്ടുകാർക്ക് അറിയാമോന്ന് ചോദിച്ചാൽ അറിയില്ല,
വീട്ടുകാരുമായിട്ട് അല്ല, വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഈ പയ്യനുമായിട്ടുണ്ടായിട്ട് എന്തെങ്കിലും?
ഒന്നും അറിയില്ല. അതിന് മുമ്പ് വരെ എന്ത് കാര്യം പറഞ്ഞാലും മോനാണ് അതൊക്കെ ചെയ്യുന്നത് പോകുന്നതൊക്കെ അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്.
വീട്ടിലെ കാര്യങ്ങളെല്ലാം ഈ പയ്യനായിട്ട് നോക്കിയിരുന്നു.
മോനെ അറിയും നോക്കുന്നത്. ബാങ്കിൽ പോണതാണെങ്കിലും സാധനം വാങ്ങിക്കുന്നതാണെങ്കിലും എല്ലാം മോനാണ് നോക്കി.